മേപ്പിൾ വുഡ് ഫ്‌ളോറിംഗ് നടത്തിയ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഇ എം എസ് മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മൾ അടുത്ത മാസം മുതൽ ആരംഭിക്കാൻ പോകുന്ന കായിക കേരളം പദ്ധതി, എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് കൗൺസിലുകളുടെ നേതൃത്വത്തിൽ കായിക മേളകൾ നടത്താൻ ആഗ്രഹിക്കുകയാണ്. ആ കായിക മേളയിൽ നിന്നും വിജയികളായവരെ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ച് സംസ്ഥാനതല കായിക കേരളം പദ്ധതി ആവിഷ്കരിക്കുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും നല്ല കായിക താരങ്ങൾക്ക് ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ആവശ്യമായ പരിശീലനം കൊടുക്കുന്ന രീതിയിലാണ് ആ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തത്. ഇപ്പോൾ പഞ്ചായത്ത് കളിക്കളത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ധാരാളം പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ പുതിയ തലമുറക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന പദ്ധതികളായി മാറട്ടെ എന്നുള്ള ആഗ്രഹമാണ് വെച്ച് പുലർത്തുന്നത്.
മുണ്ടൂരിലെ ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ഈ അടുത്ത പ്രദേശത്തൊന്നും ഇപ്പം മേപ്പിൾ വുഡ് വിരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അത് ഒരു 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 പ്രത്യേക, ഇപ്പം നമ്മൾ തേക്ക് കൊണ്ട് അങ്ങനെ തന്നെ അങ്ങനെ വിരിച്ചാൽ എങ്ങനെയുണ്ടാവും എന്ന് പരിശോധിച്ചപ്പോൾ അത് വിജയകരമല്ല. ഇത് ഇറക്കുമതി ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. അത് അതിന്റെ സാങ്കേതിക മികവിൽ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, ഇടക്കാലത്ത് കൊറോണയ്ക്ക് ശേഷം നമുക്കിതിന്റെ അവൈലബിലിറ്റി ലഭിക്കാനുള്ള പ്രയാസവും കാലതാമസമൊക്കെ നമ്മുടെ പ്രൊജക്റ്റിന്റെ നിർവഹണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ്, വിവിധ ഘട്ടങ്ങളിലായി ഇൻഡോർ സ്റ്റേഡിയം സാധ്യമായി. ഈ സ്പോർട്സ് രംഗത്ത് എന്ത് കിട്ടിയാലും മതിയാവാത്ത ആളുകളാണ് കൈപ്പറമ്പിലുള്ള ആളുകൾ. അപ്പോൾ ഇന്നലെ നമ്മുടെ പിന്നെ ഈ കുട്ടികളുടെ, എന്താ പറയുക, മറ്റേ ആ മറ്റേ വിളംബര ജാഥയ്ക്കിടയിൽ നമ്മുടെ പിന്നെ ലാ- ഡേ- ഏ ആ ഡേവിഡ് ഏട്ടനും സെറ്റപ്പ് കൂടി വന്ന് പറഞ്ഞു, നമുക്ക് നിർമ്മൽ ജ്യോതി ആ നിർമ്മൽ ജ്യോതി വിദ്യാലയത്തിലേതുപോലെ ഒരു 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 സ്റ്റേഡിയം നമുക്കിതിന്റെ മുന്നിലുണ്ടാക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചു, അല്ലേ? ആ സെമി ഇൻഡോർ പോലെ. അപ്പോൾ നമുക്ക് ഇതിനെ ബാഡ്മിന്റന് മാത്രം നിർത്താം, ബാക്കി കുറച്ചുകൂടി ഏ, പിന്നെ ഏ, മറ്റേ ബാസ്ക്കറ്റ് ബോളും അതുപോലെ തന്നെ വോളിബോളൊക്കെ കളിക്കാൻ ഇതിന്റെ ഫ്രണ്ടേജിനെ പൂർണ്ണമായി എടുത്ത് ഒരു ഷീറ്റ് ഇടാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ സംസാരിച്ചു. ഏ, പഞ്ചായത്ത് അങ്ങനെ ഒരു ആവശ്യം ഒരു തീരുമാനമൊക്കെ എടുത്ത് നൽകുകയാണെങ്കിൽ നമുക്ക്, എന്താ പറയുക, അനുഭാവപൂർവം ആ കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയുള്ള പരിശ്രമം ഞാൻ നടത്തും എന്ന് ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
Sports Kerala foundation assistant engineer Sujith report അവതരണം നടത്തി. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജിമ്മി ചൂണ്ടൽ, ലിനി ടീച്ചർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Lindy Shiju, Puzhakkal block panchayat അംഗങ്ങളായ ജ്യോതി ജോസഫ്, സി എ സന്തോഷ്, മുണ്ടൂർ സർവീസ് സഹകരണ bank president M J Nijon, C P M പ്രതിനിധി വി കൃഷ്ണകുമാർ, കോൺഗ്രസ് പ്രതിനിധി K G Satheesan, C P I പ്രതിനിധി രാധാകൃഷ്ണൻ എം എസ്, കോൺഗ്രസ് എസ് പ്രതിനിധി സി ഡി ജോസ്, ജനതാദൾ എസ് പ്രതിനിധി സി ഡി ഔസേപ്പ്, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗങ്ങളായ യു വി വിനീഷ്, സ്നേഹ സജിമോൻ, സുഷിത ബാനിഷ്, മേരി പോൾസൺ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് secretary M Pradeep Kumar, Kudumbashree C D S chairperson Sindhu Prakashan, Mundur മേഖലയുടെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ വ്യക്തികളായ ഡേവിസ് ആന്റോ, ജോൺസൺ, സി പി ജോസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ടീച്ചർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ യോഗ മത്സരങ്ങളിൽ സമ്മാനിതരായിട്ടുള്ള വനിതകളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് മേപ്പിൾവുഡ് ഫ്ലോറിംഗ് നടത്തിയ ഇൻഡോർ സ്റ്റേഡിയത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയും ഷട്ടിൽ കളിച്ച് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗ പ്രദർശനവും ഉണ്ടായിരുന്നു. സംസ്ഥാന കായിക വകുപ്പിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിച്ചാണ് മേപ്പിൾവുഡ് ഫ്ലോറിംഗ് പൂർത്തിയാക്കിയത്. കൂടാതെ ഗ്രൗണ്ട് നവീകരണത്തിനായി സംസ്ഥാന സർക്കാരിന്റെ കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപയും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപയുടെ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾക്കുമാണ് ഇതോടെ തുടക്കമാകുന്നത്. A T K news, Mundur.